എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ പൂന്തോട്ടം, കുറേ പൂന്തോട്ടങ്ങൾ കാണുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ തൃപ്പൂണിത്തുറയിലുള്ള ഹിൽ പാലസിൻ്റെ ചുറ്റുവട്ടത്തു നിന്ന് എടുത്തിട്ടുള്ള വീഡിയോയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഈ ചെടികളെ കണ്ടപ്പോൾ ഒന്ന് ചെടികളെ ഒന്ന് എൻ്റെ കൂട്ടുകാർക്കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ ഇവിടെ പോയിട്ടുള്ളവർക്കൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും. എന്നാൽ എങ്കിലും ചെടികളെ എത്ര പ്രാവശ്യം കണ്ടാലും മതി വരില്ലാത്തതുകൊണ്ട് തന്നെ ഇവരുടെ എല്ലാം വീഡിയോ ഒന്ന് എടുത്തതാണ് കേട്ടോ. ബോഗൻവില്ലയൊക്കെ ഇതുപോലെ കമ്പിയിൽ, വട്ടത്തിലുള്ള കമ്പിയിലേക്ക് പടർത്തി. എത്ര ഒരുപാട് വർഷം പഴക്കമുള്ള ബോഗൻവില്ലകളായിരിക്കാം. നല്ല തടിച്ച് എൻ്റെ സ്റ്റെമ്മൊക്കെ വന്നിട്ടുണ്ട്. എല്ലാ പോട്ടുകളിലും ഇങ്ങനെ ഓരോ സ്റ്റെയറിൻ്റെ ഓരോ സ്റ്റെപ്പിലും വെച്ച് കൊടുത്തിട്ടുണ്ട് ചെടികൾ. മണിച്ചിത്രത്താഴ് സിനിമയില്ലേ, അതിൽ എൻട്രൻസ് തന്നെ ആദ്യം തന്നെ ആ സിനിമയിൽ കാണിക്കുന്നുണ്ട് ഈ പാലസിൻ്റെ. രണ്ട് നർത്തകിമാരാണ് എൻട്രൻസിൽ തന്നെ ഉള്ളത്. ആ സിനിമയുടെ ആദ്യം തന്നെ അത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചുറ്റുപാടുകളെല്ലാം സിനിമയിൽ കാണുന്നുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് വീഡിയോ എടുക്കാൻ എല്ലാ സ്ഥലങ്ങളിലും അവർ സമ്മതിക്കില്ല. അപ്പോൾ എടുക്കാൻ പറ്റുന്നത് അവർ സമ്മതിച്ചിട്ടുള്ള ഭാഗങ്ങളിൽ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
சரி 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 சா நீ சரி
ഈ ചെടികളെല്ലാം തന്നെ പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അവിടെ ഒരു കുളമൊക്കെ ഉണ്ട്.
ஒரு முறை வந்து பாராயோ.
ഇതുണ്ട് ഈ ചെടികളുടെ ചുവട്ടിൽ കൂടെ ട്യൂബ് ഇട്ടിരിക്കുന്നത്. ഈ ട്യൂബിൻ്റെ ഓരോ ട്യൂബിൻ്റെ അതായത് ഓരോ പോട്ടിൻ്റെയും അടുത്ത് ഓരോ ഹോൾസാണ്. അത് ഓപ്പൺ ചെയ്യുമ്പം നൂല് പോലെ ഈ പോട്ടിലേക്ക് വെള്ളം വീഴും എല്ലാ ചെടികൾക്കും. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് അത് ക്ലോസ് ചെയ്യുകയാണ് ചെയ്യുന്നത് വെള്ളം നിറഞ്ഞു കഴിയുമ്പോൾ. അപ്പോൾ അത് അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാനായില്ല. പൈപ്പ് അവിടെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ചെടിയുടെ ചുവട്ടിലൊക്കെ നിറയെ വെള്ളമാണ്. ജർബറ വെള്ളം കെട്ടി നിന്നാൽ വേഗം ചീഞ്ഞു പോകുന്ന ചെടിയാണ്. പക്ഷേ ഇപ്പം നനച്ചത് കൊണ്ടാവാം ഈ ചെടിയുടെ ചുവട്ടിൽ നിറച്ച് വെള്ളമുണ്ട്. നല്ല വെയിലത്താണ്. അതുപോലെ വാടാമല്ലി കണ്ടോ, ഒരുപാട് പൂക്കളുമായിട്ട് നല്ല കളറോട് കൂടി നിൽക്കുന്നുണ്ട്. ലണ്ടാന എത്ര ആയാലും ചെടികളൊക്കെ കണ്ടു കഴിയുമ്പോൾ വീഡിയോ എടുക്കാതിരിക്കാൻ തോന്നില്ല. നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതിൽ ഭംഗിയാണ്. അപ്പോൾ ചെടികളെയൊക്കെ കണ്ടപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്.
ஏக்கம் தீரா.
കുറേ ബോൾസം ചെടികൾ ഇവിടെ നിൽപ്പുണ്ട്. അടുത്ത് വലിയൊരു കുളമുണ്ട്. ആ കുളത്തിൽ താമരയുണ്ട്, ആമ്പലുണ്ട്. പൂക്കളൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെയും ഈ സ്റ്റെപ്പുകളിലൂടെ മുഴുവനും പോട്ടിൽ വെച്ചിരിക്കുന്ന ചെടികളാണ്. ഇതൊക്കെ ബൊഗൈൻവില്ലയാണ്. കമ്പിയിലേക്ക് ആ തടി, അതിൻ്റെ സ്റ്റെമ്മ് കണ്ടോ എത്ര നല്ല തടിച്ചിട്ടാണ് ഇങ്ങനെ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ്. മൈലാഞ്ചി ചെടിയാണത്. പണ്ടൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് കാണാതായിട്ടുണ്ട്. നല്ല റെഡ് കളറിലുള്ള ചെമ്പകം. അതുപോലെ തന്നെ മനയുടെ ചുറ്റുവട്ടത്ത് കുറേ, അതായത് ആ കുളത്തിൻ്റെ ഭാഗത്തേക്കൊക്കെ ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട്. ഈ മരത്തിൻ്റെയൊക്കെ ചില്ലകൾ പോയിരിക്കുന്നുണ്ടോ. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ചെമ്പകം ഉണ്ടായിരുന്നു.
தரிசனம் இன்று தாராயோ தோகையின் ஏக்கம் தீராயோ. நீ சரி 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 சா நீ சரி சரி ச ப ம ப ம ரி சரி ரி சா. ஒரு முறை வந்து பாராயோ வாசலை
ഇതകത്ത് കയറിയപ്പോൾ ഈ സ്റ്റെപ്പുകൾ നമുക്ക് നല്ല പരിചയമല്ലേ? സിനിമയിൽ ചിലങ്കയുടെ ശബ്ദവും ഈ ഒരു സ്റ്റെപ്പുകളൊക്കെ ഒരുപാട് അതിൽ ഒരുപാട് പ്രാവശ്യം കാണിക്കുന്നുണ്ടല്ലോ.
தரிசனம் தோகையின் ஏக்கம் தீராயோ. வீரல்கள் மீட்ட நீ இல்லாத வாடிடும் பொன்வீணை
നമുക്ക് വായിച്ച് മനസ്സിലാക്കാനായിട്ട് അവിടെ കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്.
சூட்ட நீ இல்லாத
സിനിമയിൽ ഈ ഇടനാഴികളൊക്കെ ഒരുപാട് പ്രാവശ്യം കാണിക്കുന്നുണ്ട്.
பாவை நான் ஒருவன் போட்ட வலையில் விழுந்து உறவை
കുറച്ച് ഫോട്ടോസാണ്. ഇതിൻ്റെയൊക്കെ ഫോട്ടോ എടുക്കാനേ അവർ സമ്മതിക്കുള്ളൂ.
நான்
ഈ ഭരണികളൊക്കെ എന്ന് പറയുന്നത് തന്നെ
வந்து பாராயோ
അതിനകത്ത് ഈ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ അസ്ഥികൾ പണ്ട് കാലത്ത് അതിലായിരുന്നു സൂക്ഷിക്കുക എന്നാണ് പറയുന്നത്.
இன்று தாராயோ
ഇത് കറങ്ങുന്ന അവിടെ ആ സമയത്തെ കസേരയാണ്, പല്ലക്ക്.
சரி ச
ഇതൊക്കെ അവിടെ നിന്നെടുത്ത ഫോട്ടോസാണ്. അതോടെ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. ബോറടിക്കുന്നുണ്ട്, കാണാത്തവർക്കായി കാണാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ മേലെ നിന്നുള്ളൊരു വ്യൂ ആണ്. ഇത് താമരക്കുളം കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ.
வந்து பாராயோ வாசலை நாடி வாராயோ
കുറേ വൃക്ഷങ്ങളുടെ പേരും എല്ലാം കൊടുത്തിട്ടുണ്ട്.
தோகையின் ஏக்கம் தீராயோ. நீ சரி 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 சா.
സിനിമയിൽ ഈ കുളമൊക്കെ കാണിക്കുന്നുണ്ട്.